ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിലമ്പൂരിൽ ഹോട്ടൽ കെട്ടിടത്തിൽ നിന്ന് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്ത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, D G P, Malappuram S P, Nilambur C I എന്നിവർക്ക് ബന്ധുക്കൾ പരാതി നൽകി. സംഭവത്തെക്കുറിച്ച് പോലീസിൽ നിന്ന് വ്യക്തമായ മറുപടികൾ ലഭിക്കുന്നില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
കോഴിക്കോട് പേലാമ്പ്ര ചക്കിട്ടപ്പാറ പിള്ളപ്പെരുവണ്ണ വലിയ വളപ്പിൽ അജയ്കുമാറാണ് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പുലർച്ചെ രണ്ടിന് നിലമ്പൂരിലെ ഹോട്ടലിന്റെ നാലാം നിലയിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലുണ്ടായിരുന്ന ഹിമവൽ ഭദ്രാനന്ദ സ്വാമിക്കൊപ്പമാണ് അജയ്കുമാർ നിലമ്പൂരിൽ താമസിച്ചിരുന്നത്. പതിനൊന്ന് ദിവസം പിന്നിട്ടിട്ടും അന്വേഷണം എങ്ങുമെത്താത്തതിനെ തുടർന്ന് അജയ്കുമാറിന്റെ പിതാവ് എൻ ദിനേശൻ, മാതാവ് ഷീബ, സഹോദരൻ അർജുൻ, മാതൃസഹോദരി ഷൈബ എന്നിവരും ബന്ധുക്കളും സുഹൃത്തുക്കളും എത്തി നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിനെ നേരിൽ കണ്ടാണ് പരാതി നൽകിയത്. നാല് ദിവസം മാത്രം പരിചയമുള്ള സ്വാമിയുടെ കൂടെ എന്തിനാണ് യുവാവിനെ താമസിപ്പിച്ചതെന്ന ചോദ്യം രക്ഷിതാക്കൾ ഉയർത്തുന്നുണ്ട്.
അപ്പൊ പറഞ്ഞ് സ്വാമി നമ്മൾ അറിയാത്ത ആളാണ്, അന്നേരം സ്വാമി നല്ല ആളാണ്, സ്വാമി കുഴപ്പമൊന്നുമില്ല. എന്താണ് സ്വാമി പറഞ്ഞ് വിശ്വസിപ്പിച്ചതെന്നൊന്നും എനിക്കറിയില്ല. സ്വാമി അത്രയും നല്ല ആളാണെന്നാണ്. അതായത് രണ്ടോ മൂന്നോ ദിവസം മാത്രം പരിചയം സ്വാമിനുള്ളൂ, അല്ല ഞങ്ങൾക്കാർക്കും സ്വാമിനെ അറിയില്ല. അന്നേരം ഇരുപതാം തീയതി അവിടുന്ന് പത്തൊമ്പതാം തീയതി ഇവിടേക്ക് പോന്നു, നിലമ്പൂരേക്ക് വരികയാണ്. നിലമ്പൂരേക്ക് വന്നിട്ട് പിന്നെ ഇവിടെ വണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അവൻ താമസിച്ചത്. ഇരുപതാം തീയതി അവിടെ നിന്ന് ഇരുപത്തി ഒന്നാം തീയതി രാവിലെ എന്തോ ചാനൽ അഭിമുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നെ വിളിച്ച് എട്ടരയായപ്പോ, രാവിലെ തന്നെ എട്ടരയായപ്പോ വിളിച്ച്. അന്നേരം നല്ല സംസാരമൊക്കെ ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് സംശയം തോന്നില്ല. ഞാൻ അന്നേരമൊക്കെ പറയുന്നുണ്ട്, മോനെ വീട്ടിലേക്ക് പോയി, എന്തിനാ അവിടെ നിൽക്കുന്നത്, സ്വാമി എങ്ങനെയുള്ള ആളാണെന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അമ്മ, എല്ലാവരും ഉണ്ട് എന്റെ കൂടെ. അപ്പൊ ഞാൻ സ്വാമീന്റെ കൂടെ പിന്നെ നിലമ്പൂരിൽ നിന്ന് സ്വാമി പോകുമ്പോ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരാന്നാ പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞ് ഇരുപതാം തീയതി ഉച്ചയ്ക്ക് വിളിച്ചിട്ട് ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം വിളിച്ചിട്ട് പിന്നെ രാത്രി ഒമ്പത് പതിനാലിനാണ് എന്നെ ലാസ്റ്റ് കോൾ ചെയ്യുന്നത്. അന്നേരം നല്ല ഇതിലാണ് സംസാരിച്ചത്. നാളെ രാവിലെ ഞാൻ എന്തായാലും ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരും എന്നുള്ളതാണ് അവൻ പറഞ്ഞത്. പക്ഷെ പിന്നെ ഉണ്ടായ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് പോലീസുകാർ വിളിച്ച് പറയുന്നത് ഇങ്ങനെ മോ മോന്റെ മോനൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും നിലമ്പൂർ സ്റ്റേഷനിൽ എത്തണം എന്ന് പറഞ്ഞു. അന്നേരം നമ്മൾ വിചാരിക്കുന്നത് സാധാരണ ഒരു ആക്സിഡന്റ്, അല്ലാണ്ട് ഇതുപോലെയൊന്നും നമ്മൾ മനസ്സിൽ പോലും പ്രതീക്ഷിച്ചില്ല.
അത് നമുക്ക് പറയാനുള്ള കാര്യം ഒന്നേ ഉള്ളൂ. എന്താ വെച്ചാല് സ്വാമി എന്തിന് ഈ മോനെ നാല് ദിവസം കൊണ്ടു നടന്നു? എന്തിന് ഏഹ് പിന്നെ ഈ ഫോർത്ത് ഫ്ലോറിന്ന് എടുത്ത് താഴെ ഇട്ടു? ഇത്രയും മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. കാരണം ഒരു ഫിറ്റ്സ് അടങ്ങുന്ന കുട്ടിയോ അല്ലെങ്കിൽ ഒരു മദ്യപാനിയോ ഒന്നുമല്ല. അജയ് എന്ന് പറയുന്ന മോനെ ഇരുപത്തിമൂന്ന് വർഷം വളർത്തിയ അമ്മയും അമ്മേനെ അനിയത്തിയാണ് ഞങ്ങള്. ഞങ്ങൾക്കറിയാം അവന് എത്രത്തോളം വികൃതി ഉണ്ടെന്നൊക്കെ. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു കുഞ്ഞാണത്. ഇപ്പൊ കോഴിക്കോട് പി ജി ചെയ്യുന്ന ഒരു കുഞ്ഞാണ്. എക്സാമിന് വേണ്ടി മാത്രം അങ്ങോട്ട് പോയതാ.
രാസലഹരിക്കെതിരെ സ്വാമി ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ടെന്നും അതുകഴിഞ്ഞ് നാട്ടിലേക്ക് വരുമെന്നുമാണ് രക്ഷിതാക്കളോട് അജയ് ഫോണിൽ പറഞ്ഞിരുന്നത്. ഇരുപത്തിയൊന്നിന് രാത്രി ഒൻപതേകാലിനു വരെ വീട്ടിലേക്ക് വിളിച്ചിരുന്നതായും അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ലെന്നും മാതാവ് ഷീബ, മാതൃസഹോദരി ഷൈബ, സഹോദരൻ അർജുൻ എന്നിവർ പറഞ്ഞു. രാത്രി പതിനൊന്ന് മണിക്ക് ഒരു സുഹൃത്തിനെ വിളിച്ചതായും പറയുന്നുണ്ട്. അതേസമയം മരണത്തിൽ ദുരൂഹതയുള്ളതായും സമഗ്ര അന്വേഷണം നടത്തി ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. News bureau, Nilambur.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.